കെയർ പഴയങ്ങാടി ഹജ്ജാജിമാർക്ക് യാത്രയയപ്പ് നൽകി.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഈ വർഷത്തെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന കെയർ കുടുംബാംഗങ്ങളായ ഹജ്ജാജിമാർക്ക് കെയർ പഴയങ്ങാടി യാത്രയയപ്പ് നൽകി.
കഅബാലയത്തിലേക്ക് യാത്രയാവുന്ന പ്രിയപ്പെട്ട അക്കുക്ക എന്നെല്ലാവരും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന അബ്ദുള്ള സാഹിബും അദ്ദേഹത്തിന്റെ കുടുംബവും അതുപോലെ ആരിഫ് സാഹിബും അദ്ദേഹത്തിന്റെ കുടുംബവും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഹജ്ജും ഉംറയും സ്വീകാര്യയോഗ്യമാക്കുമാറാവട്ടെ.
വിസ്റ്റ അൽ റിയോ റിസോർട്ടിൽ നടന്ന പരിപാടി മാടായിപ്പള്ളി ഖത്തീബ് ഉസ്താദ് സൈഫുദ്ദീൻ അൽ ഖാസിമി പ്രാർത്ഥനയും ഉദ്ബോധന പ്രസംഗവും നടത്തി.
കഅബാലയത്തിലേക്ക് യാത്രയാവുന്ന പ്രിയപ്പെട്ട അക്കുക്ക എന്നെല്ലാവരും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന അബ്ദുള്ള സാഹിബും അദ്ദേഹത്തിന്റെ കുടുംബവും അതുപോലെ ആരിഫ് സാഹിബും അദ്ദേഹത്തിന്റെ കുടുംബവും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഹജ്ജും ഉംറയും സ്വീകാര്യയോഗ്യമാക്കുമാറാവട്ടെ. യാത്രകളിലുടനീളം അള്ളാഹുവിന്റെ കരുണയും കാരുണ്യവും അള്ളാഹു താല വേണ്ടുവോളം ചൊരിയുമാറാവട്ടെ. നല്ല ആരോഗ്യത്തോടുകൂടി പരിപൂർണമായും ആ ഇബാദത്ത് പൂർത്തീകരിച്ച് സ്വഭവനത്തിലേക്ക് തിരിച്ചെത്താനുള്ള എല്ലാ വഴിയും അള്ളാഹു ഒരുക്കുമാറാവട്ടെ. നമുക്കറിയാം, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ജീവിതത്തിലെ ഒരു വലിയൊരു ഭാഗ്യമാണ് ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളത്.
സെക്രട്ടറി ബി എസ് മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ പി അഷ്റഫ് അധ്യക്ഷനായി.
ഉംറയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ
K Alikunhi, K Shahul Hameed, E M P Kunhikathiri, K E Najeeb, E Abdul Jabbar എന്നിവർ ആശംസകൾ നേർന്നു.
ഏത് സമയത്തും ഏത് ദിവസവും നിർവഹിക്കാം എന്നുള്ളതാണ്. അഞ്ച് ദിവസം ഒഴികെ അഞ്ച് ദിവസത്തിൽ ഉംറ പറ്റില്ല.
യാത്രയയപ്പിന് നന്ദി അറിയിച്ചുകൊണ്ട് ഹജ്ജാജിമാരായ എം പി അബ്ദുള്ള അക്കു, സി പി ആരിഫ്, കെ എം മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംസാരിച്ചു.
ഒന്ന് യൗമ അറഫ, അറഫ.
എം അഷ്റഫ് നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
നയനങ്ങൾക്ക് കാവലാളായി ഇനി ഇജോൺസ്. പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.